ഒരുപാട് ആളുകൾ പറയുന്ന വലിയ ഒരു സങ്കടമാണ്, ഉസ്താദെ ജീവിതം മടുത്തു, ആത്മഹത്യയുടെ വക്കിലെത്തിയിട്ടുണ്ട് ഉസ്താദെ, പലപ്പോഴും ആത്മഹത്യ ചെയ്താലോ എന്ന് ചിന്തിക്കാറുണ്ട്, അത്രയും പ്രയാസത്തിലാണ്, മനസ്സ് മടുത്തിട്ടുണ്ട് ഉസ്താദെ, കടം കൊണ്ട് പ്രയാസത്തിലാണ്, ശാരീരികമായ പ്രയാസത്തിലാണ്, മാനസികമായ പ്രയാസത്തിലാണ്. ഇതിൽ നിന്നൊന്ന് കരകയറാൻ, ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ വല്ല മാർഗവുമുണ്ടോ എന്ന് എത്രയോ സഹോദരിമാര്, എത്രയോ ഉപ്പമാര്, എത്രയോ ഉമ്മമാര് വിളിച്ച് സങ്കടം പറയാറുണ്ട്, ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഇന്നത്തെ മജ്‌ലിസിൽ നമ്മളെ പ്രയാസങ്ങളും നമ്മളെ ദുഃഖങ്ങളും നമ്മളെ ബുദ്ധിമുട്ടുകളും മാറാൻ, അത് ശാരീരികമാകട്ടെ, അത് മാനസികമാകട്ടെ, അത് സാമ്പത്തികമാകട്ടെ, എന്ത് പ്രയാസമാകട്ടെ, ആ പ്രയാസങ്ങളൊക്കെ മാറാൻ വലിയ വലിയ ആരിഫീങ്ങളും വലിയ വലിയ മഹാന്മാരും നമ്മൾക്ക് പഠിപ്പിച്ചു തന്ന അത്ഭുതകരമായ ഒരു ഇസ്മും അതോടൊപ്പം നാനൂറ്റി അയിമ്പത് പ്രാവശ്യം ചൊല്ലേണ്ട അത്ഭുതകരമായ ഒരു ദിക്റിനെ കുറിച്ചുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്റിന്റെ ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിലെ പ്രയാസങ്ങൾ അകറ്റി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുവേ, ഞങ്ങളെ മജ്‌ലിസ് കാണുന്ന ധാരാളം ആളുകളെ പ്രയാസത്തിലാണ്, സങ്കടത്തിലാണ്, സാമ്പത്തികമായ പ്രശ്നങ്ങളുള്ളവര്, മാനസികമായ പ്രശ്നങ്ങളുള്ളവര്, അതുപോലെ ശാരീരികമായ പ്രശ്നമുള്ള ആളുകളുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും നീ അകറ്റി കൊടുക്കണേ റബ്ബേ, സമാധാനം നൽകണേ അല്ലാ. ഈ മജ്‌ലിസ് കാണുന്നവരെ നീ ഏറ്റെടുക്കണേ അല്ലാ. Darul mubeen മജ്‌ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്‌ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്‌ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും തുടർന്ന് നമ്മളെ മജ്‌ലിസിൽ എന്നും പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ധാരാളം ആളുകൾ മജ്‌ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയും മജ്‌ലിസിന്റെ അവസാനം നമ്മൾക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ എല്ലാവരും മജ്‌ലിസിൽ പങ്കെടുക്കണമെന്ന് വളരെ വിനയത്തിന്റെ ഭാഷയിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ധാരാളം ആളുകൾ പറയുന്ന വലിയ ഒരു സങ്കടമാണ്, ഉസ്താദെ ജീവിതം മടുത്തു, ആത്മഹത്യയുടെ വക്കിലെത്തിയിട്ടുണ്ട്, പലപ്പോഴും ആത്മഹത്യ ചെയ്താലോ എന്ന് ചിന്തിക്കാറുണ്ട് ഉസ്താദെ, ഉസ്താദെ മനസ്സ് മടുത്തിട്ടുണ്ട്, വളരെ പ്രയാസത്തിലാണ്, വളരെ സങ്കടത്തിലാണ്, ദുഃഖത്തിലാണ്, സാമ്പത്തികമായ പ്രശ്നം, അതോടൊപ്പം തന്നെ ശാരീരികമായ പ്രശ്നം, അതോടൊപ്പം തന്നെ മാനസികമായ പ്രശ്നത്തിലാണ്. അതുകൊണ്ട് ഇതിന് വല്ല പരിഹാരവുമുണ്ടോ എന്ന് പല ഉമ്മമാരും പല ഉപ്പമാരും പല സഹോദരിമാരും കരഞ്ഞുകൊണ്ട് കണ്ണീരോടെ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ പ്രയാസങ്ങൾ മാറാൻ, നമ്മളെ ദുഃഖങ്ങൾ മാറാൻ, നമ്മളെ സങ്കടങ്ങൾ മാറാൻ, അത് ഏത് പ്രശ്നമാവട്ടെ, സാമ്പത്തികമായ പ്രശ്നമാവട്ടെ, ശാരീരികമായ പ്രശ്നമാവട്ടെ, മാനസികമായ പ്രശ്നമാകട്ടെ, ഏത് പ്രശ്നമായാലും ആ പ്രശ്നങ്ങൾ നീങ്ങിക്കിട്ടാൻ വലിയ വലിയ ആരിഫീങ്ങളും വലിയ വലിയ മഹാന്മാരും നമ്മളെ പഠിച്ച പഠിപ്പിച്ച അസ്മാഉൽ ഹുസ്നയിലെ അത്ഭുതകരമായ ഒരു ഇസ്മും അതോടൊപ്പം തന്നെ ദിക്റുകളുടെ കൂട്ടത്തിൽ അത്ഭുതകരമായ ഒരു ദിക്റുമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് നാനൂറ്റി അയ്മ്പത് പ്രാവശ്യം നമ്മൾ ചൊല്ലണം. അത് ചൊല്ലി തീരുന്നതിന്റെ മുമ്പ് തന്നെ നമ്മളെ പ്രയാസങ്ങള്, മനസ്സിലെ ദുഃഖങ്ങള് അല്ലാഹു സുബ്ഹാനഹു വ തആല അകറ്റി തരുമെന്നുള്ളതാണ്. ഏതാണ് ആ ഇസ്മ, ഏതാണ് ആ ദിക്ർ? നമ്മൾക്കറിയാം അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാ പറ്റാത്തതാണ്. കാരണം അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പേരാണ്, ജഗന്നിയന്താവായ അള്ളാഹുവിന്റെ പേരാണ്. ആ അസ്മാഉൽ ഹുസ്ന നമ്മൾ മുറുകെ പിടിച്ചാൽ നമ്മൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ കഴിയും. സുബ്ഹാനഹു വ തആല തന്നെ ഖുർആനിൽ നമ്മളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലി ദുആ ചെയ്യുക, എങ്കിൽ നിങ്ങളെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുമെന്ന്. എന്റെ പ്രിയമുള്ളവരെ, അസ്മാഉൽ ഹുസ്നയിൽ അത്ഭുതകരമായ ഒരു ഇസ്മുണ്ട്. അത് വലിയ പവറുള്ള ഇസ്മാണ്. ഏതാണ് ആ ഇസ്മെന്നറിയോ? യാ മുഅ്മിനു യാ അല്ലാഹ്, യാ മുഅ്മിനു യാ അല്ലാഹ്. ഈ ഇസ്മ അത്ഭുതകരമാണ്. ഈ ഇസ്മ നമ്മളെ ജീവിതത്തിൽ ദിവസേന നൂറ് പ്രാവശ്യം, അതല്ലെങ്കിൽ ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ലം യറ മക്രൂഹ, നമ്മളെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വെറുക്കപ്പെടുന്നുണ്ട്. ആ വെറുക്കപ്പെടുന്ന കാര്യങ്ങളൊന്നും നമ്മളെ ജീവിതത്തിൽ വന്നു ചേരുകയില്ല എന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വകാന മൻസൂറൻ അലാ അഅ്ദാഇഹി, നമ്മളെ ശത്രുക്കളുടെ മേൽ ആ ഇസ്മു നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കും. അഥവാ ഒരുപാട് ആളുകൾ ഉസ്താദെ സിഹ്റാണ്, കുടുംബത്തിൽ നിന്ന് തന്നെ സിഹ്ർ ചെയ്യുന്നുണ്ട്, കൂട്ടുകാരിൽ നിന്ന്, അയൽവാസികളിൽ നിന്ന്, സ്വന്തം വീട്ടിൽ തന്നെ പ്രയാസമാണ്, ശത്രുക്കളാണ്, സിഹ്ർ ചെയ്യുന്നവരാണ്, കണ്ണേറാണ് ഉസ്താദെ എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. പൈശാചികമായ ശർറാണ് ഉസ്താദെ, ജീവിതത്തിനൊരു സമാധാനമില്ല, കഷ്ടപ്പെട്ട് ഞാൻ നിർമ്മിച്ച വീട്ടിൽ ചെന്നാൽ അവിടെ ഒരു സമാധാനമില്ല, അവിടെ ജീവിക്കാൻ പ്രയാസപ്പെടുത്താൻ വേണ്ടി പല ആളുകളും സിഹ്ർ ചെയ്തിട്ടുണ്ട് ഉസ്താദെ എന്നൊരുപാട് ആളുകൾ പറയാറുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ യാ മുഅ്മിനു യാ അല്ലാഹ് എന്ന അള്ളാഹുവിന്റെ ഇസ്മ ജീവിതത്തിൽ മുറുകെ പിടിക്കുക, ഒരിക്കലും അത് ഒഴിവാക്കാതെ ചെല്ലുക.
അങ്ങനെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് സംരക്ഷണം നൽകും. നമ്മളെ പ്രയാസങ്ങൾ അല്ലാഹു മാറ്റിത്തരും. നമ്മളെ ജീവിതത്തിൽ നമ്മൾ വെറുക്കപ്പെടുന്ന കാര്യങ്ങളൊന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ ഇസ്മു ചൊല്ലുമ്പോൾ തന്നെ അതിന്റെ കൂടെ അത്ഭുതകരമായ മറ്റൊരു ദിക്റുണ്ട്. അത് നാനൂറ്റി അയിമ്പത് പ്രാവശ്യം നമ്മൾ ചൊല്ലേണ്ടതുണ്ട്. ഏതാണ് ആ ദിക്ർ? പലപ്പോഴും പല ആളുകളും ചൊല്ലുന്ന ദിക്റാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് ഒരു കണക്കാണ്, നാനൂറ്റി അയിമ്പത് പ്രാവശ്യം. ഈ ദിക്ർ പറയുമ്പോ ഇത് പല ആളുകൾക്കും അറിയുന്ന ദിക്റാണ്. പക്ഷേ നാനൂറ്റി അയിമ്പത് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ ഇത്ര മഹത്വമുണ്ടെന്ന്, ഇത്ര ഉപകാരം നമ്മൾക്ക് ലഭിക്കുമെന്ന് പല ആളുകൾക്കും അറിയുകയില്ല. ഏതാണ് ആ ദിക്ർ എന്നറിയോ? ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഒന്ന് പറയൂ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഇത് നാനൂറ്റി അയിമ്പത് പ്രാവശ്യം ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ ലാ യദൂമു ഫീഹി കർബും മിനൽ കുറൂബീൻ, പ്രയാസങ്ങളിൽ നിന്നുള്ള ഒരു പ്രയാസവും അവന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. അവന്റെ ജീവിതത്തിലെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റുകയാണ്, ജീവിതത്തിലെ വേദനകൾ മാറ്റുകയാണ്, ജീവിതത്തിലെ സങ്കടങ്ങൾ അള്ളാഹു മാറ്റിത്തരുകയാണ്. പക്ഷേ നാനൂറ്റി അയിമ്പത് പ്രാവശ്യം ചെല്ലണമെന്ന് മഹാന്മാര് കണക്ക് പറഞ്ഞിട്ടുണ്ട്. ഇത് ചെല്ലേണ്ട മര്യാദ എങ്ങനെയാണ്? ഇരുന്ന ഒരൊറ്റ സ്ഥലത്തിരുന്ന് ചെല്ലണം, പല സ്ഥലങ്ങളിലായിട്ടല്ല. ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട് നാനൂറ്റി അയിമ്പത് പ്രാവശ്യം ചെല്ലേണ്ടതുണ്ട്. ഇനി ഒരാൾക്ക് നാനൂറ്റി അയിമ്പത് പ്രാവശ്യം മുഴുവനും ചെല്ലാൻ പ്രയാസമുണ്ടെങ്കിൽ പകുതി ഭാര്യയോട് ചെല്ലാൻ പറയാ, പകുതി ഭർത്താവും ചെല്ലുക. അതല്ലെങ്കിൽ മക്കളൊക്കെ വിളിച്ചിട്ട് എല്ലാവർക്കും അത് ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ എല്ലാവരും കൂടി നാനൂറ്റി അമ്പത് പ്രാവശ്യം ചെല്ലുന്നത് കൊണ്ടും വിരോധമില്ല. അതല്ല ഒരാൾ തന്നെ നാനൂറ്റി അമ്പത് പ്രാവശ്യം ചെല്ലുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ അഫ്ളല്, അതാണ് ഏറ്റവും നല്ലത്. ഇത് ചെല്ലാനുള്ള ഷർത്ത് ഒരു സ്ഥലത്തിരുന്ന് ചെല്ലണം, പല സ്ഥലങ്ങളിലായി പല സമയങ്ങളിലായി ചെല്ലാൻ പാടില്ല. ഇത് ചെല്ലാൻ നമ്മൾ തുടങ്ങുകയാണെങ്കിൽ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നാനൂറ്റി അമ്പത് പ്രാവശ്യം ചൊല്ലി പൂർത്തിയാക്കേണ്ടതുണ്ട്. അങ്ങനെ ഈ ഇസ്മും അതുപോലെ തന്നെ ഈ ദിക്റും നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം നന്മകൾ നമ്മൾക്ക് നൽകും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരും. ആത്മഹത്യ ചെയ്യണമെന്നുള്ള ചിന്ത മനസ്സിൽ നിന്ന് അള്ളാഹു അകറ്റിത്തരും. അതുപോലെ തന്നെ ശാരീരികമായ പ്രയാസങ്ങൾ, മാനസികമായ പ്രശ്നങ്ങള്, നിങ്ങളുടെ ടെൻഷനുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റിത്തരുകയാണ്. യാ മുഅ്മിനു യാ അല്ലാഹ്, ഹസ്ബുനല്ലാഹു വ വക്കീൽ. അല്ലാഹുവേ, ഈ ദിക്റിന്റെ ഈ ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ റഹ്മാനെ, പ്രയാസങ്ങൾ അകറ്റി തരണേ അല്ലാ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. മാനസികമായ സംഘർഷങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ടെൻഷനുകളെ തൊട്ട് കാക്കണേ അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. സാമ്പത്തികമായ പ്രയാസങ്ങൾ അകറ്റിത്തരണേ അല്ലാ. ശാരീരികമായ പ്രയാസങ്ങൾ അകറ്റിത്തരണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട്, ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. മക്കളിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. സർവ്വ നന്മകളും നൽകണേ റഹ്മാനെ. ഞങ്ങളെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ അല്ലാ. ഭാര്യ മക്കളിൽ മാതാപിതാക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കുടുംബക്കാരിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ്സും ആരോഗ്യവും നൽകണേ റഹ്മാനെ. ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ. ശൈത്താനിയത്തിന്റെ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. സിഹ്റ് കണ്ണേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. നിന്റെ പൊരുത്തം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും റജിയാലെ തൗഫീഖ് നൽകണേ അല്ലാ. നിന്റെ അനുഗ്രഹം നൽകണേ അല്ലാ. നിനക്ക് വഴിപ്പെട്ട് ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഈ മജ്‌ലിസ് കാണുന്നവരുടെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. അനേകമായിരം ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്നായി, പല ദിക്കുകളിൽ നിന്നായി, പല രാജ്യങ്ങളിൽ നിന്നായി പല പല പ്രശ്നങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ആ ഉദ്ദേശങ്ങൾ മുഴുവനും നിനക്കറിയാം. എല്ലാ ദുഃഖങ്ങളും അകറ്റണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കണേ അല്ലാ. നിന്റെ സംരക്ഷണവും നിന്റെ കാവലും നൽകണേ റഹ്മാനേ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ അല്ലാ. മരണപ്പെട്ടുപോയ ഖബർ വിശാലമാക്കണേ അല്ലാ. രോഗികളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. നിന്റെ ലിഖാ കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. സ്വർഗം നൽകണേ അല്ലാ. ദുനിയാവിലും വിജയം നൽകണേ അല്ലാ. മഹ്ശറയിലും വിജയം നൽകണേ റഹ്മാനെ. അർശിന്റെ തണലും ഹൗദുൽ കൗസറും നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.